നമ്മുടെ Noah Sadaoui തൽക്കാലത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്ന തരത്തിലുള്ളൊരു ന്യൂസാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ്, അതായത് വിശദമായിട്ട് അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യുക. ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറാണ്. ഇപ്പോൾ നമ്മൾ ടെൻ കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരും പെട്ടെന്ന് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെല്ലാം കേട്ടൊരു കാര്യമാണ്, അതായത് ബംഗളൂരു എഫ് സിക്കെതിരായിട്ടുള്ള ആ ഒരു ഡ്യൂറൻഡ് കപ്പിലെ മാച്ച്. ആ ഒരു മാച്ച് നമ്മൾ പരാജയപ്പെടുന്നതിന് ശേഷം നമുക്ക് കൊൽക്കത്തയിലെ ക്യാമ്പിൽ നിന്ന് വന്നൊരു ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ Noah സദോയിക്ക് ചെറിയ തരത്തിലൊരു ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹത്തെ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ എത്ര ആക്റ്റീവായിട്ട് അധികം കാണുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്തായാലും ഫൈനലി ഇപ്പോൾ Noah Sadaoui തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ഒരു പിക്ചർ അല്ലെങ്കിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, കേപ്പ് ടൗൺ സൗത്ത് ആഫ്രിക്ക എന്ന് പറഞ്ഞുകൊണ്ട്. സോ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണെന്ന് തോന്നുന്നു. എന്തായാലും അതിൻ്റെ ഒന്ന് രണ്ട് ഇമേജസ് അദ്ദേഹം പങ്കുവച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ചെറിയ ഒരു അഞ്ചോ ആറോ ഒരാഴ്ചയുടെ വെക്കേഷനൊക്കെ പോയതാണെന്നാണ് തോന്നുന്നത്. സോ അതായിട്ടാണ് കണ്ടിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് വല്ലതും പോയതായിരിക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും അദ്ദേഹം ഇപ്പോൾ നാട്ടിലില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ അദ്ദേഹം ഇട്ടിരിക്കുന്നത് അതിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്, Cape Town South Africa. So അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അല്ലെ അറിയാൻ സാധിക്കുന്നതല്ല, അങ്ങനെ നമുക്ക് വിചാരിക്കാം അദ്ദേഹം മിക്കവാറും സൗത്ത് ആഫ്രിക്കയിലാണെന്നാണ് തോന്നുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ആൾക്കാർ പറയണം എന്താണ് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ പോകാനുള്ള കാരണം എന്നൊക്കെ, എന്തെങ്കിലും ഇഞ്ചുറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാരണങ്ങളാണോ വെറുതെ പോയതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും അറിയുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. സോ അങ്ങനെ പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.